സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ആസ്ഥാനമായ കൊച്ചിയിലെ C O A ഭവനിലും ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. Kerala Vision group of companies chairman K Govindan ദേശീയ പതാക ഉയർത്തി. ലോകരാജ്യങ്ങൾക്കിടയിലെ ബൃഹത്തായ ശക്തിയായി ഇന്ത്യ മാറിയെന്ന് കെ ഗോവിന്ദൻ പറഞ്ഞു. രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമവും സ്വാതന്ത്ര്യവും സമത്വവും ഉറപ്പുവരുത്തുന്നതിന് ഊർജം പകരുന്നതാകണം സ്വാതന്ത്ര്യദിനാഘോഷങ്ങളെന്നും അദ്ദേഹം വ്യക്തമാക്കി. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം P S Rajneesh, K C C L manager P Satheesh തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തിയെട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനമാണിന്ന്. കടുത്ത വൈദേശികാധിപത്യത്തിൽ നിന്നും വളരെ ത്യാഗനിർഭരമായ ഒരു സമരത്തിൻ്റെയും ജനങ്ങളുടെ പ്രതിരോ പ്രതിരോധത്തിൻ്റെയും ഫലമായിട്ടാണ് വൈദേശിക ശക്തികളെ നമ്മുടെ രാജ്യത്തിൽ നിന്നും ഒഴിവാക്കി ഇന്ത്യ സ്വാതന്ത്ര്യ സ്വതന്ത്രമാകുന്നത്. ഇന്ത്യയുടെ വളരെ വൈവിധ്യപൂർണമായ നിരവധി നിരവധി നാട്ടുരാജ്യങ്ങളുടെയും നിരവധി ഭാഷാ പ്രദേശങ്ങളുടെയും ഏകോപനമാണ് സ്വാതന്ത്ര്യത്തിലൂടെ സംജാതമായത്. എഴുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷവും ആ വൈ ആ വൈവിധ്യവും വൈജാത്യവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഇന്ത്യ സ്വതന്ത്രമായി സ്വന്തം കാലിൽ നിൽക്കുന്ന ലോകത്തിലെ ബൃഹത്തായ രാജ്യമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞു കഴിയുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ്. അതോടൊപ്പം തന്നെ രാജ്യത്തിലെ നിരവധി ആന്തരിക ആന്തരികവും ബാഹ്യവുമായ പ്രശ്നങ്ങൾക്ക് ഇനിയും പരിഹാരം കണ്ടെത്താനുണ്ട്. രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമവും സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ അവരുടെ സമത്വവും അവരുടെ ഭാവി നിർണ്ണയിക്കുന്ന പ്രശ്നങ്ങളുമെല്ലാം ഇനിയും പരിപൂർ പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അതിനെല്ലാമുള്ള ഊർജവും ആഹ്വാനവും നൽകാനുള്ള വലിയൊരു വേദിയായി ഈ സ്വാതന്ത്ര്യദിനവും മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.